Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ബെത്ലഹേമിൽ നിന്ന് നൂറ്റി എഴുപത്തഞ്ച് ക്രിസ്ത്യൻ കുടുംബങ്ങൾ പലായനം ചെയ്തതായി വെളിപ്പെടുത്തൽ. ഗാസയിലെ യുദ്ധമുയർത്തിയ കൊടിയ ഭീഷണി സാമ്പത്തിക ജീവിതത്തെയും സുരക്ഷാ സാഹചര്യങ്ങളെയും തകർത്തതോടെ യേശുവിന്റെ ജനനസ്ഥലമായ ബെത്ലഹേമിൽ നിന്ന് ക്രൈസ്തവർ ഭീതിജനകമായ വിധത്തിൽ ഒഴിഞ്ഞുപോകുകയാണെന്ന് മുതിർന്ന ഫ്രാൻസിസ്കൻ വൈദികന്റെ വെളിപ്പെടുത്തൽ. ക്രിസ്ത്യാനികളില്ലാത്ത ബെത്ലഹേമിനെ നിങ്ങൾ കാണണമോ എന്ന ചോദ്യമുയർത്തിയ ഫ്രാൻസിസ്കൻ വൈദികനായ ഫാദർ ഇബ്രാഹിം ഫാൾത്താസ് വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവ സാന്നിധ്യം ഗുരുതര ഭീഷണിയിലാണെന്ന് മുന്നറിയിപ്പ് നൽകി. മേഖല യുദ്ധഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ദുരിതത്തിലായതോടെ തീർത്ഥാടകരുടെ അഭാവത്തിൽ ഇരുപത്തിരണ്ട് മാസമായി തൊഴിൽ നിലച്ചിരിക്കുകയാണെന്നും നൂറ്റി എഴുപത്തഞ്ച് ക്രിസ്ത്യൻ കുടുംബങ്ങൾ ബെത്ലഹേം വിട്ടുപോയതായും ഫാദർ ഇബ്രാഹിം ഫാൽത്താസ് പറഞ്ഞു. പ്രധാനമായും തീർത്ഥാടക സംഘത്തിലുള്ള സഞ്ചാരികളെ ആശ്രയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരായിരുന്നു പ്രദേശവാസികൾ. ബെത്ലഹേമും വെസ്റ്റ് ബാങ്കും തുറസായ ജയിലുകളായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ യാത്രാ നിയന്ത്രണം ആരംഭിച്ചതിനെ തുടർന്ന് ക്രൈസ്തവർ ഉൾപ്പെടെ പാലസ്തീനികൾ ഇസ്രായേലിൽ നിന്നുള്ള തൊഴിൽ നഷ്ടമായി. ജെറുസലേമിലെ അവസ്ഥയിൽ കാര്യമായ മാറ്റം ഉണ്ടായിട്ടില്ല. ക്രൈസ്തവരിൽ തൊണ്ണൂറ് ശതമാനം പേരും വിനോദസഞ്ചാര മേഖലയെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും ഹോട്ടലുകളും കടകളും അടഞ്ഞുകിടക്കുകയാണ്. യേശുവിന്റെ ജന്മനാടിനെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാവി സംരക്ഷിക്കാൻ അടിയന്തര നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.